മലയാളികൾക്കൊക്കെ തന്നെയും നൊമ്പരമായി മാറിയ ഒരു കാഴ്ച തന്നെയായിരുന്നു ഇന്നലെ രാവിലെ മുതൽ Siddique ഇൻ്റെ കൊച്ചിയിലെ വസതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാവിലെയോടെയായിരുന്നു Siddique ഇൻ്റെ മൂത്ത മകൻ Rasheen Siddique എന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രൻ്റെ വിടവാങ്ങൽ സംഭവിച്ചത്. അതിനുശേഷം Siddique ഇൻ്റെ വീട്ടിലേക്കെത്തുന്ന താരങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അതൊക്കെ വൈറലായിരുന്നു. എന്നാൽ നടൻ Mammootty എത്താത്തതിനെക്കുറിച്ചുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നടൻ Mammootty ഇവിടെയില്ല. അദ്ദേഹം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാർത്തകളൊന്നും തന്നെ പുറത്തു വരാത്തത്. എന്നാൽ അദ്ദേഹം സാപ്പിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. സാപ്പി മോനെ, ഇപ്പോഴും കണ്ണീരിലിരിക്കുന്നു, എനിക്ക് താങ്ങാനാകുന്നില്ലടാ നിന്റെ വിടവാങ്ങൽ. ഒരിക്കലും നിന്റെ പുഞ്ചിരി എൻ്റെ മനസ്സിൽ നിന്നുമായില്ല. ഇങ്ങനെയാണ് Mammootty സാപ്പിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും Mammootty യോട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം വെക്കേഷൻ ആഘോഷിക്കാനായി മറ്റൊരു രാജ്യത്താണ്. അദ്ദേഹം മറ്റൊരു രാജ്യത്ത് കഴിയുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് എത്താൻ സാധിക്കാത്തത്. ആ എത്താൻ സാധിക്കാത്ത വിഷമമൊക്കെ തന്നെയും വാക്കിൽ കാണാം. നടൻ Siddique ഇൻ്റെ മകൻ്റെ വിയോഗത്തിൽ വികാരധീനനായി നടൻ Mammootty തന്നെ എത്തുന്നു. സാപ്പി മോനെ ഇപ്പോഴും കണ്ണീരിലാണ്. ഇങ്ങനെയാണ് അന്ത്യാഞ്ജലി അർപ്പിച്ച് കുറിച്ചത്. വിദേശത്തായിരുന്നതിനാൽ Mammootty ക്ക് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. Mammootty ക്കും കുടുംബത്തിനുമൊപ്പം അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ആളാണ് Siddique. രാവിലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു റാഷിൻ്റെ അന്ത്യം. Siddique ഇൻ്റെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് റാഷിൻ. സാപ്പി എന്ന ഓമന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. വിയോഗത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സഹപ്രവർത്തകരടക്കം നിരവധി പേർ എത്തിയിരുന്നു. DIleep, Kavya, Rahman, Fahad Faasil, Nadirsha, Baburaj, Jomol, Basil Joseph, Rajisha Vijayan, Grace Antony, Anto Joseph, Renji Panicker, Shafi, Jayan Cherthala, Idavela Babu, Baburaj തുടങ്ങി സിനിമാ രംഗത്തെ നിരവധി പേരാണ് റാഷിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനും അദ്ദേഹത്തിന് ഓർമ്മപ്പൂക്കൾ അർപ്പിക്കാനുമൊക്കെ എത്തിയത്. നിരവധി പേർക്ക് സങ്കടമായി മാറുകയാണ് സാപ്പിയുടെ ഈ നിറക്കണ്ണുകൾ. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന സാപ്പിയുടെ മുഖം ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ല. അവസാന നോക്ക് കാണാൻ എത്തിയവരുടെയൊക്കെ കണ്ണ് കലങ്ങിയാണ് അവർ മടങ്ങിയത്. Siddique ഇൻ്റെ മൂത്ത പുത്രനായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വാത്സല്യപുത്രൻ കൂടിയായിരുന്നു സാപ്പി എന്ന് പറയണം. അത്രമാത്രം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. ലണ്ടനിൽ വീണ്ടും മലയാളി താരസംഗമം നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ Mammootty യുള്ളത്. നടൻ Mammootty യും പ്രമുഖ വ്യവസായികളും ഒക്കെ തന്നെയും അവിടെ എത്തിയിട്ടുണ്ട്. നടനും Mammootty യുടെ മകനുമായ ദുൽഖർ സൽമാനും മകൾ മറിയം ഉൾപ്പെടെയുള്ള ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. Mammootty കുടുംബസമേതം തന്നെയാണ് അവിടേക്ക് പോയതെന്നാണ് പ്രേക്ഷകർ തന്നെ ഇപ്പം മനസ്സിലാക്കുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തകളും ഏറ്റെടുക്കുകയാണ്. അവിടെ ആയതുകൊണ്ടാണ് നടൻ Mammootty ക്ക് എത്താൻ സാധിക്കാത്തത്. അല്ലെങ്കിൽ Siddique ഇൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും Siddique ഇൻ്റെ കുടുംബത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയുമായ Mammootty എത്തിയേനെ. Mammootty ക്ക് വളരെയധികം അടുപ്പമുള്ളതും സാപ്പിയോടാണ്. Siddique ഇൻ്റെ മറ്റൊരു മകൻ Shaheen ന്റെ വിവാഹത്തിന് Mammootty എത്തിയപ്പോഴും എപ്പോഴും സംസാരിക്കുന്നത് സാപ്പിയുടെ അടുത്ത് തന്നെയായിരുന്നു. സാപ്പിയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന Mammootty യെ നമ്മൾ കണ്ടതാണ്. അത്രമാത്രം Mammootty ക്ക് സാപ്പിയോട് സ്നേഹമുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് എന്തായാലും Mammootty സാപ്പിയെ കാണാൻ എത്തുമായിരുന്നു. പക്ഷേ അദ്ദേഹം ദൂരെയായിപ്പോയി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.